ഹലോ, അടുത്ത ലഞ്ചിൻ്റെ വീഡിയോ ആണ്. ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ക്യാരറ്റ് തോരനാണ്. അപ്പോൾ നമ്മുടെ ടിഫിൻ ബോക്സിലേക്ക് ലഞ്ച് ഇടുകയാണ്. ചോറിട്ടു. പിന്നെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ചീര വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ചീരയും പയറും വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ പയറ് മത്തങ്ങയും കൂടിയിട്ട് ഒരു ഒഴിച്ചുകറിയാണ്. സ്പെഷ്യൽ ഐറ്റമായ ക്യാരറ്റ് തോരൻ. ശകലം ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തോരനല്ല, മെഴുക്ക് പുരട്ടിയാണ്. ഒരു ചെറിയ കഷ്ണം നാരങ്ങ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ച്. വേറെ സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഒന്നും കൂടെ കാണിക്കാം നിങ്ങളെ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് കറിവേപ്പില വെച്ചുണ്ടാക്കിയ ചമ്മന്തിയാണ്. അത് കൂടി വെച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ special items. Thank you for watching video. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.